28/3/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കാൻ നിങ്ങൾ ഇതിലെന്തെങ്കിലും ഒരു സ്റ്റിക്കറോ മറ്റോ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിൽ ഒരു ഫീസും ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. ചില ഇത് ഒരുപോലെ തന്നെ ഫലങ്ങൾ കുറച്ച് ദിവസത്തേക്ക് വരുന്നു എന്ന് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ശരിയുമാണ്. കാരണം ഇപ്പോൾ ഒരു ഗ്രഹം അടുത്ത ഒരു രാശിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു രാശിയിൽ കുറച്ച് ദിവസം ഉണ്ടാവും. ഇപ്പോൾ ശനിയെ സംബന്ധിച്ച് 2.5 കൊല്ലം ഉണ്ടാവും. അപ്പോൾ ശനിയുടെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് 2.5 കൊല്ലവും ആ ഫലം തന്നെയല്ലേ പറയാൻ കഴിയും. അപ്പോൾ തുടർച്ചയാണ് എന്ന് വരുന്നത്. അങ്ങനെ ഗ്രഹങ്ങൾ മാറി ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട് ഒരു രാശിയിൽ എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ആ ഫലങ്ങൾ അതേപോലെ പറയാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ കാര്യങ്ങൾ പറയുക എന്നുള്ളത് ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. ഓരോ കൂറുകൾക്കും വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളെ പറഞ്ഞേ പറ്റൂ. പിന്നെ ഞാൻ പറയാറുള്ളത് പോലെ എല്ലാവർക്കും നാളെ നേരം വെളുത്ത് ശുഭകരമായിരിക്കും എന്ന് പറയാനായിട്ട് പറ്റുകയുമില്ല, എനിക്ക് പറ്റുകയുമില്ല. ഞാൻ ഈ ദോഷഫലങ്ങൾ പറയുന്നതിൻ്റെ കാരണം തന്നെ അത് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഇത് കേൾക്കുന്ന എൻ്റെ ഓരോ കേൾവിക്കാരും അവർക്ക് ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ദോഷങ്ങളുണ്ടാകുമെന്ന് കണ്ടാൽ ഞാനത് അങ്ങനെ തന്നെ പറയും. അപ്പോൾ അത് വരാതിരിക്കാൻ ഈശ്വരനെ പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ആ ദോഷം വരികയുമില്ല. അതുകൊണ്ടാണ് ഇത് അങ്ങനെ പറയുന്നതെന്നും കൂടെ മനസ്സിലാക്കുക. ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് ഫലങ്ങളിലേക്ക് നോക്കാം. 28/3/2025 വെള്ളിയാഴ്ച മേടം മകരം രാശിക്കാർക്ക് ശുഭവും ഇടവം ചിങ്ങം ധനു രാശിക്കാർക്ക് മധ്യമവും ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം കന്നി തുലാം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. മിഥുനം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം ഓരോ ഫലങ്ങളും.
മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് പൊതുവേ ശുഭകരമാണ്. അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. നന്നായിട്ട് അലസതയുണ്ടാകുന്ന ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരു മടി ഉണ്ടാകും, ചെയ്ത് തീർക്കാനായിട്ടൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നേത്രരോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും മനസ്സ് പൂർണ്ണമായും ഉന്മേഷവാനായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിലൊക്കെ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ ഗുണകരമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുകയും ചെയ്യും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം വളരെ കുറഞ്ഞ ദിവസമായിരിക്കും. അതേപോലെ കടം ഒക്കെ കുറച്ചു കൊണ്ടുവരുവാനും കടങ്ങൾ തീർക്കുവാനുമുള്ള അവസരമൊക്കെ ലഭിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ മേന്മയുണ്ടാകും. പൊതുവെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗവും അനുകൂലം ആയിരിക്കും. ഇനി ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കുമെങ്കിലും ആരോഗ്യവും മനസ്സും മേന്മയേറിയതായിരിക്കും. മാതൃപിതൃസ്ഥാനീയരുടെയൊക്കെ അനുകൂലം അനുഗ്രഹം പല കാര്യങ്ങൾക്കും ലഭിക്കും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ആരോഗ്യപരമായി നേട്ടങ്ങളുണ്ടാകും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെയും അനുകൂലമാക്കിയെടുക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകാനൊരു സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അപകടങ്ങളെയും ഒന്ന് കാണണം. അപകടങ്ങളുണ്ടാകാനുള്ളൊരു സാധ്യത മനസ്സിൽ കാണണം. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. കരാറുകളൊക്കെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ ആലോചിച്ചിട്ടാണ് അത് ചെയ്യാവൂ. കാരണം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക.
മക്കളിൽ നിന്ന് അല്പം മനപ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചതി ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മിഥുനം രാശി. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. എങ്കിലും ആരോഗ്യം ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. മനസ്സ് അത്ര അനുകൂലമല്ല. ഈ ആസ്തമ പോലുള്ള അസുഖമുള്ളവർ, അലർജി സംബന്ധമായ രോഗമുള്ളവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മുൻകോപം കുറയ്ക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് മിഥുനക്കൂറുകാർക്ക് നല്ലതാണ്. ഈ ധനപരമായ നേട്ടങ്ങളുണ്ടാകും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയും ഈ സമയത്തുണ്ട്. ധനം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടെങ്കിലും കടബാധ്യതയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളിൽ നിന്ന് അത്ര അനുകൂലമായ സമീപനമൊന്നുമായിരിക്കില്ല ഉണ്ടാകുന്നത്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥത കുറവായിരിക്കും. അതേപോലെ തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലോ വീട്ടിലോ ഒക്കെ പോകാതിരിക്കാനായിട്ട് മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്ക് ദോഷകരമായ അവസ്ഥ തന്നെയാണ്. ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് അനാവശ്യമായ കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എടുത്തു ചാട്ടം ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുൻകോപമൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ ശ്രദ്ധിക്കുക. അതേപോലെ ഈ ആസ്തമ പോലുള്ള അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ളവരും മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നവരുടെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി വയ്ക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു അഭിപ്രായ സ്ഥിരതക്കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ധനപരമായി മേന്മയുള്ള ദിവസം തന്നെയാണ്. കുടുംബത്തിൻ്റെ ഒരു പിൻബലം എല്ലാ കാര്യത്തിലും കിട്ടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ തൊഴിൽ മേഖല അനുകൂലമല്ല. സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകും. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവുമൊക്കെ അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകാത്ത ദിവസമാണ്. എന്നാലും ശാരീരിക ആരോഗ്യം അത്ര മേന്മയുണ്ടാവില്ല. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും പൊതുവെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ അവസ്ഥയായിരിക്കും. ഒരു സംശയത്തോടു കൂടി എന്തിനേയും വീക്ഷിക്കുന്ന ഒരു സ്ഥിതി, ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. അതുണ്ടാകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. കടബാധ്യത കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ വളരെ കുറയുന്ന ഒരു ദിവസമാണ്. ധനപരമായി അത്ര അനുകൂലമൊന്നുമല്ല. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയില്ല. സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തൊഴിൽ മേഖലയിലേക്ക് ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാർ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ശത്രുക്കളാവാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന് ചിങ്ങക്കൂറുകാർക്ക് കഴിയുന്ന ദിവസം കൂടെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പൊതുവെ അനുകൂലമായ ഫലങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ ചിങ്ങക്കൂറുകാർക്ക് കഴിയും. അത് ശ്രദ്ധിച്ച് അവർ മുന്നോട്ട് പോവുക. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പൊള്ളലൊന്നും ഏൽക്കാതിരിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു വിളർച്ച, പിത്തത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകും. ഒരു പ്രതിരോധ ശേഷിക്കുറവ് കന്നിരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. എങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധിയും അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരുടെയൊക്കെ ഒരു സ്നേഹ ഒക്കെ കിട്ടാനുള്ള യോഗമുള്ള ദിവസമാണ്. എന്നാൽ പിതൃസ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയരിൽ നിന്ന് കിട്ടുന്ന സന്തോഷം പിതൃസ്ഥാനീയരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം തീർന്നാൽ കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചു പോവുക.
സഹോദര സ്ഥാനീയരൊക്കെ പ്രതികൂലമായിരിക്കും. ശത്രുദോഷം കന്നിരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരാൻ സാധ്യതയുണ്ട്. അതേപോലെ എടുത്തുചാട്ടം മൂലം ചില പ്രയാസങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികമായ ചില നഷ്ടങ്ങളെയും അന്ന് കരുതണം. എന്നാൽ ചില ലാഭങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ മേഖല പൊതുവെ മേന്മയുള്ളതാണ്. എല്ലാവരുടെയും സഹകരണമൊക്കെ കിട്ടും. എന്നാൽ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും കന്നിക്കൂറുകാർ തൊഴിൽ മേഖലയിൽ പോകരുത്. പ്രത്യേകിച്ച് മേലധികാരികളോടൊന്നും സംസാരിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ശാരീരിക ആരോഗ്യമൊക്കെ മേന്മയേറിയതാണ്. എന്നാൽ മനസ്സ് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ബുദ്ധിപൂർവമായി ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒരലസത മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാവും. അത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്കുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ മുൻകോപം ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. എന്നാൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് അതൊരു പരിധിവരെയൊക്കെ കുറയ്ക്കാൻ ദോഷങ്ങൾ. എങ്കിലും വെറുതെ എടുത്ത് ചാടാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപകടങ്ങൾ വരാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. മറ്റുള്ളവരൊക്കെ ഇടയ്ക്കിടെ കലഹങ്ങളുണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായി അത്ര അനുകൂലമല്ല. നഷ്ടം വരുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ ചിരിച്ചു കാട്ടി കഴുത്തിറക്കുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അത് തുലാം രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും അത്. അതുകൊണ്ട് തൊഴിൽ മേഖല ആരെയും അത്ര വിശ്വസ്തമായി ഈ ദിവസം കാണണ്ട. തൻ്റെ വർക്കുകൾ മറ്റൊരാളെ ഏൽപ്പിച്ച് പോകണ്ട. കാരണം അതൊക്കെ ചിലപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി തീരും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തുലാം രാശിക്കാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം ശ്രദ്ധിക്കുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്.
ശാരീരിക ആരോഗ്യം അത്ര അനുകൂലമല്ല. ഈ ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഉദരസംബന്ധമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലും എടുക്കാനായിട്ടന്ന് കഴിയില്ല. എല്ലാത്തിലും ഒരു സംശയവും ഒക്കെ ഉണ്ടാകും. ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. ആസ്തമ ഉള്ളവർ, മാനസിക സ്വാസ്ഥ്യമുള്ളവർക്കൊക്കെ കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അതേപോലെ സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ കാര്യമായി ഉണ്ടാകുന്ന ദിവസമാണ്. കടബാധ്യത വരാനായി സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉദരസംബന്ധമായി കുടൽ രോഗങ്ങളൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. വൃശ്ചികക്കൂറുകാർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിൻബലം എല്ലാ കാര്യത്തിലും മക്കളിൽ നിന്നാണെങ്കിലും സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല കേട്ടോ. നേരത്തെ ഞാനത് പറഞ്ഞതാണ്. മക്കൾ ജീവിത പങ്കാളിയുടെയൊക്കെ അനുകൂലം പല കാര്യങ്ങളിലും ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലം എന്ന് പറയാൻ കഴിയില്ല. ശത്രുദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അങ്ങനെ ആണെങ്കിലും ശാരീരിക ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ഈ ഉദര സംബന്ധമായ അസുഖമുള്ളവർ ഫുഡൊക്കെ ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാരി വലിച്ചൊന്നും കഴിക്കരുത്. കാരണം അവർക്ക് ആ ഉദര സംബന്ധമായ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ദഹനക്കുറവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതേപോലെ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അതുകൊണ്ടുള്ള നേട്ടങ്ങളും ധനുക്കൂറുകാർക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുദോഷം നന്നായിട്ടൊക്കെ ഉണ്ടാകും. എങ്കിലും ശത്രുദോഷമുണ്ടാകുമെങ്കിലും അതെല്ലാം ബുദ്ധിപൂർവ്വം മറികടക്കാനായിട്ടും ധനുരാശിക്കാർക്ക് കഴിയും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, പ്രത്യേകിച്ച് വാഹന സംബന്ധമായ അപകടങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ധനുരാശിക്കാർ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണകരമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മക്കളിൽ നിന്നും ചില മനപ്രയാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. പൊതുവെ മേന്മയുള്ള ഒരു, ശ്രദ്ധിച്ചാൽ മേന്മയുണ്ടാക്കാൻ കഴിയുന്ന ഒരു രാശിക്കാരാണ് ധനുരാശിക്കാർ. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശാരീരികമായ ആരോഗ്യം വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മനസ്സ് ഒരു സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാത്തതായിരിക്കും. അതൊന്ന് കൺട്രോൾ ചെയ്താൽ പൊതുവെ കാര്യങ്ങൾ അനുകൂലമായി കൊണ്ടുവരുവാനായിട്ട് എല്ലാവർക്കും കഴിയും.
ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അലസത മാറ്റിവെച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ഒരു മേന്മയൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധി അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് മകരക്കൂറുകാർക്ക് വരുന്ന ദിവസമല്ല. കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതൊന്നുമല്ല. എങ്കിലും പൊതുവെ ഗുണകരമായ ദിവസം തന്നെയായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി കുംഭം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിനമായ ദോഷമുള്ള ദിവസം തന്നെയാണ്. ദൈവാധീനം വളരെ കുറയുന്ന ഒരു ദിവസമാണ് കുംഭക്കൂറുകാർക്കെന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ കുംഭക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുക, ഒന്നും ചെയ്യാൻ തോന്നാതെ വരിക, അലസത ഉണ്ടാകുക, നേത്ര സംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് ഉണ്ടാകും. അതേപോലെ ആസ്തമ, മാനസിക അസ്വസ്ഥ ഇങ്ങനെയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ഈ മാനസിക അസ്വസ്ഥയൊക്കെ പ്രത്യേകം ഈ ആസ്തമ പറയുമ്പോൾ അവർക്ക് ഈ മാനസിക അസ്വസ്ഥതയുള്ളവർക്ക് തന്നെ ശ്വാസം മുട്ട് പോലുള്ള അസുഖങ്ങളൊക്കെ കൂടുതൽ കൂടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സിനൊരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടും, അതൊക്കെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ എടുത്തു ചാടി അവരോട് വർത്തമാനം പറയാതിരിക്കാനൊക്കെ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ദിവസം. വിദ്യാർത്ഥികൾക്ക് പൊതുവേ അനുകൂലമാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവില്ല. പലപ്പോഴും സാമ്പത്തികമായ നഷ്ടം അനുഭവിക്കേണ്ടി വരുന്നൊരു ദിവസം ഉണ്ടാവും. അതിൻ്റെ മനോദുഃഖവും പ്രയാസവും ഒക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നും നേട്ടങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ കോട്ടങ്ങളും ഉണ്ടാകും. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ട് മുന്നോട്ട് പോവുക. മനസ്സ് ഒരുപാട് വേദനിക്കാതിരിക്കാനായിട്ട് കുംഭൻ രാശിക്കാരെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അനുകൂലമായിരിക്കില്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കഠിന ദോഷം തന്നെയാണല്ലോ. ആരോഗ്യവും മനസ്സും ഒന്നും അനുകൂലമല്ല. പൊള്ളലുണ്ടാവാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കാതെ അടുക്കളയിലൊക്കെ പണിയുന്നവർ പ്രത്യേകിച്ച് അങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ അതുമായി സാഹചര്യമുള്ളവർ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ നടത്തും. ഒരു വിളർച്ച എപ്പോഴും ഉണ്ട്. പിത്തസംബന്ധമായ അസുഖമുള്ളവർക്ക് അനുകൂലമല്ല. വാദസംബന്ധമായ അസുഖമുള്ള മീനൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ആരോഗ്യം ഒട്ടും അനുകൂലമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് ശനിക്കൊക്കെ ഒരു രാശിമാറ്റം വരുന്നൊരു സമയമാണ്. അപ്പോൾ ശനിഗ്രഹത്തിനൊക്കെ ഇപ്പോൾ അസുഖമൊക്കെ അതുമായി ബന്ധപ്പെട്ട അസുഖം വരുന്നവർക്കൊക്കെ ഒന്ന് കൂടുന്ന സമയമാണ്. ഈ രാശിമാറ്റമൊക്കെ വരുന്ന ഗ്രഹങ്ങൾക്ക് അല്പം സ്വാധീനം അനുകൂലമല്ലാത്ത കാര്യങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മീനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വാതരോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ ഗർഭാശയ സംബന്ധമായ അസുഖമുള്ള സ്ത്രീകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ, അത് സ്ത്രീകൾ നല്ല ഗർഭാശയം അവർക്കേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് മതി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ശത്രുദോഷം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് മീനക്കൂറുകാർക്ക്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാതെ വഴക്ക് കേൾക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ധനപരമായി കുറച്ച് നഷ്ടങ്ങളൊക്കെ വരും. കഫരോഗമുള്ളവർ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. ചെറുത് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയും അത്ര മേന്മയുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സ് സ്വസ്ഥമാക്കിയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും മീനക്കൂറുകാർ ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.